Lavender collections Part four video ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ മൽചന്ദേരിയിൽ നല്ല ഭംഗിയിൽ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. Three hundred rupees per metre, set wise ആണ് കേട്ടോ. അതിന് പ്ലെയിൻ വന്നിരിക്കുന്നു one forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപയാണ് വന്നിരിക്കുന്നത്. മൽചന്ദേരി നമ്മൾ ആദ്യത്തെ വീഡിയോ തേർഡ് പാർട്ടി കണ്ടത് മലായി ചന്ദേരി, രണ്ടും വ്യത്യാസം ഉണ്ടെന്ന് വരുന്നു. നല്ല ഹെവി വർക്ക് വന്നിരിക്കുന്നതാണ്. ത്രീ ട്വന്റി മൽചന്ദേരി തന്നെയാണ് ഫാബ്രിക്. അതിന് മാച്ചിങ് പ്ലെയിൻ കളർ വന്നിരിക്കുന്നു. One forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപ. ദുപ്പട്ട വന്നിരിക്കുന്നു സൈഡിലോട്ട് നല്ല ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്നു. Two fifty rupees per metre, ഇരുന്നൂറ്റി അൻപത് രൂപ. അതും സെറ്റ് വൈസ് ആണ്. Minimum order quantity two metres ആണ് വന്നിരിക്കുന്നത്. ഇനി ഒരു ഓർഗാനിക് സിൽക്ക് എന്ന് പറഞ്ഞ ഫാബ്രിക്, നല്ലൊരു ഭംഗിയിലൊരു ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്യാവുന്ന മെറ്റീരിയലാണ്. One sixty rupees per metre, forty four inch width. ഇനി കാണുന്നത് നമ്മുടെ മഷ്റൂം സിൽക്കാണ്. മഷ്റൂം സിൽക്കിൽ ലാവൻഡർ കളർ വന്നിരിക്കുന്നത് two thirty rupees per metre. അതിനോട് കൂടി നമുക്ക് അതിന്റെ ഒരു ഡാർക്കർ ടോൺ എടുത്തിട്ടുണ്ട്. വയലറ്റ് ടോണിലേക്ക് വരുന്നതും ഇതിന്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ടു തേർട്ടി റുപ്പീസ്, ഇരുന്നൂറ്റി മുപ്പത് രൂപ. കാംബ്രിക് കോട്ടണിൽ ഇത് വന്നിരിക്കുന്നു forty four inch width one twenty. നമുക്ക് കുർത്ത ചെയ്യാനായിട്ട് ചെയ്യാൻ എല്ലാം പറ്റിയ ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ഒരു ലാവൻഡറിന്റെ മോ കളറിന്റെ ഡാർക്കർ ടോണിലേക്ക് പോകുന്ന ആ ഒരു കളർ ഇതാ വന്നിരിക്കുന്നു. ചന്തേരിയിൽ ഓൾ ഓവർ എംബ്രോയിഡറിയും അതിൽ നല്ലൊരു ത്രെഡ് വർക്കും വിത്ത് മിറർ വർക്ക് വന്നിരിക്കുന്നു. റിയൽ മിറേഴ്സ് അല്ല കേട്ടോ. Two seventy rupees per metre, ഇരുന്നൂറ്റി എഴുപത് രൂപ വന്നിരിക്കുന്നു. ഇനി നമുക്ക് ദുപ്പട്ടയാക്കാനും സാരിയാക്കാനും അല്ല ടോപ്പ് ചെയ്യാനും പറ്റിയ ജോർജറ്റിൽ സീക്വൻസ് വർക്ക് വന്നിരിക്കുന്ന ഫാബ്രിക് വൺ സിക്സ്റ്റി റുപ്പീസ്, നൂറ്റി അറുപത് രൂപ. ഇനി വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റാർ ജോർജറ്റിൽ ഓൾ ഓവർ എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്ന ഫാബ്രിക്കാണ്. Two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ. ഇതിനോടെല്ലാം നമുക്ക് നാല് പാർട്ടിലും ചെയ്ത മെറ്റീരിയൽസിനോട് കൂടെ എല്ലാം ബോട്ടം ചെയ്യാൻ പറ്റിയ poplin material hundred rupees per metre, thirty six inch width, thirty five ഉണ്ടാവുള്ളൂ വിഡ്ത്ത്.